പെരുമ്പാവൂരിൽ മയക്കുമരുന്ന് മാഫിയയും സാമൂഹ്യ വിരുദ്ധരെയും നേരിടാൻ നടപടികൾ ആരംഭിച്ചു. പോലീസ് എക്സൈസ് സംഘങ്ങളുടെ വൻ വേട്ടയാണ് ഇന്നലെ നടന്നത്. ജില്ലാ പോലീസ് മേധാവി കെ എസ് സുദർശന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നൂറിലേറെ ഉദ്യോഗസ്ഥർ നടത്തിയ മിന്നൽ പരിശോധനയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഒൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ രേഖകളില്ലാതെ താമസിച്ചിരുന്ന മൂന്ന് സ്ത്രീകളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. പെരുമ്പാവൂർ എ എസ് പി ഹാർദിക് മീണയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങൾ, ലോഡ്ജുകൾ, മാർക്കറ്റുകൾ, ബസ്സുകൾ എന്നിവിടങ്ങളിൽ പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞാണ് ഉദ്യോഗസ്ഥർ എത്തിയത്. ഇതിനോടൊപ്പം ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും വരെ രംഗത്തുണ്ടായിരുന്നു. ഭായിമാർ ചെറുതായിട്ടൊന്ന് പേടിച്ച ദിവസം കൂടിയായിരുന്നു ഇന്നലെ. വെങ്ങോല, വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻ, രാഷ്ട്രീയ സാമൂഹിക മത സംഘടന പ്രതിനിധികൾ, അതിഥി തൊഴിലാളി പ്രതിനിധികൾ എന്നിവരും പരിശോധനയിൽ പങ്കാളികളായി. മയക്കുമരുന്ന്, മദ്യം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവക്കെതിരെ ശക്തമായ നടപടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മിന്നൽ പരിശോധനകൾ നടത്തിയത്. എല്ലാ തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങളുടെയും കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുമെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്ന ലോഡ്ജുകൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും യോഗത്തിൽ തീരുമാനമായി. തൊഴിലാളികളുടെ മക്കൾക്ക് മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങളും തൊഴിലാളികൾക്കായി മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. എല്ലാ മാസവും ആദ്യത്തെ ആഴ്ച പോലീസ് ഓഫീസിൽ സമിതി യോഗം ചേരുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യും. ഇന്നലെ ഞായറാഴ്ച പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നല്ലൊരു പോലീസ് സംഘം തന്നെ ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ സഹകരണം കൂടി ആയപ്പോൾ കാര്യങ്ങൾ ഉഷാറായി. പോലീസ് ഉദ്യോഗസ്ഥർക്ക് അറിയാത്ത പല കാര്യങ്ങളും അവിടുത്തെ പ്രദേശവാസികൾക്കറിയാം. അവർ പോലീസുകാർക്ക് സപ്പോർട്ടായി നിന്നാൽ ഒരു പരിധിവരെ ഈ ഭായിമാരെ നിയന്ത്രിക്കാൻ കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല. അവിടെയുള്ള ചിലർ തന്നെയാണ് ഇതിന് വളം വെച്ച് കൊടുക്കുന്നത്. റൂം വാടക കൊടുക്കുന്നത് തലയെണ്ണിയാണ്. ഒരു തലക്ക് അഞ്ഞൂറ് അറുന്നൂറ് റേറ്റിലാണ് വാടക മേടിക്കുന്നത്. ഒരു റൂമിൽ ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ ആളുകൾ വരെ ഉണ്ടാകും. അവിടുത്തെ കച്ചവടക്കാർക്കും ഇവരെ മാത്രം മതിയെന്നാണ് ചില നാട്ടുകാരും പറയുന്നത്. ഞായറാഴ്ചയൊക്കെ അവിടെയുള്ളവർക്ക് കുടുംബമായി ടൗണിൽ ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ്. വില പേശിയാൽ കടയിൽ നിന്നും സ്വന്തം നാട്ടുകാർ തന്നെ ഇവരെ ഇറക്കി വിടുകയാണ്. അവർക്ക് ഭായിമാരുടെ കച്ചവടം മാത്രം മതി. എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളുടെ പോക്ക് അത്രയ്ക്ക് ശരിയല്ലെന്ന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ പെരുമ്പാവൂരിൽ പതിനഞ്ച് പേർക്കാണ് എച്ച് ഐ വി രോഗബാധ സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പ് നടത്തിയ പഠനത്തിലാണ് ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തൽ. രോഗം സ്ഥിരീകരിച്ചവരിൽ മലയാളികളും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ഉൾപ്പെട്ടതായാണ് വിവരം. കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിൽ ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ പരിശോധനയിലാണ് പതിനഞ്ച് പേർക്ക് കൂടി രോഗബാധ സ്ഥിരീകരിച്ചത്. എന്നാൽ ക്രമരഹിതമായി നടത്തിയ പരിശോധന ആയതുകൊണ്ട് ഈ രോഗബാധിതർ എവിടെയാണെന്ന് കണ്ടെത്തുന്നത് വലിയ വെല്ലുവിളിയാണ്. രോഗം സ്ഥിരീകരിച്ച പതിനഞ്ച് പേരും പെരുമ്പാവൂരിൽ തന്നെ ഉണ്ടോ അതോ ജോലി തേടി മറ്റെവിടേക്കെങ്കിലും പോയോ എന്നും സംശയമുണ്ട്. ഈ രോഗത്തിന്റെ വിവരം പുറത്തറിഞ്ഞാൽ ഒറ്റപ്പെടുത്തുന്നത് കാരണം പലരും ഇക്കാര്യം മറച്ചുവെച്ച് താമസം മാറി പോയതായും വ്യക്തമായിട്ടുണ്ട്. ലഹരി ഉപയോഗത്തിനായി ഒരേ സിറിഞ്ച് നിരവധി പേർ മാറി ഉപയോഗിക്കുന്നതാണ് പ്രധാനമായും രോഗവ്യാപനത്തിന് കാരണമെന്ന് കരുതുന്നു. അതോടൊപ്പം ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ലൈംഗിക തൊഴിലും വ്യാപകമാണ്. അതും രോഗം പടരാൻ മറ്റൊരു കാരണമായെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. മൂവാറ്റുപുഴയിലും അന്യസംസ്ഥാന തൊഴിലാളികൾ പെരുകുകയാണ്. ഇന്ന് മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് അതിഥി തൊഴിലാളി കുത്തേറ്റ് മരിക്കുകയും ചെയ്തു. ഒഡീഷ സ്വദേശിയായ രാകേഷ് ബെഹ്റാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒപ്പമുണ്ടായിരുന്ന മൂന്ന് സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂവാറ്റുപുഴയ്ക്ക് സമീപമുള്ള പേഴയ്ക്കപ്പള്ളിയിലാണ് ഇവരുടെ താമസസ്ഥലം. ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത്. ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെ രാകേഷും സുഹൃത്തുക്കളും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കമുണ്ടായി. അത് കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും പ്രതികൾ കത്തി ഉപയോഗിച്ച് രാകേഷിനെ ക്രൂരമായി കുത്തുകയും ചെയ്തു.